ട അല്ലെങ്കിൽ വട്ടു പിടിച്ചു സ്നേഹമുള്ള ഡീച്ചൽ കൂട്ടുകാരെ ഒരിക്കൽ നാലഞ്ചിൽ ടീച്ചകൾ ഒത്തുകൂടി കാട്ടിലെ രാജാവായ സിംഹത്തിൽ ശല്യപ്പെടുത്താൻ തീരുമാനിച്ചു അവർ മെല്ലെ വട്ടം ചുറ്റി പറഞ്ഞു ചെന്ന് സിംഹത്തിൻ്റെ വാലിലെ രോ രോമ കൂട്ടിൽ കയറി ബഹളം ഉണ്ടാക്കാൻ തുടങ്ങി സിംഹത്തിന് ദേഷ്യം വന്നു സിംഹം വാൽ ചുഴറ്റിയും വാൽകുണ്ട് തൻ്റെ പുറത്തടിച്ചും ഈച്ചകളെ ഓടിച്ചു അല്പം കഴിഞ്ഞ് അവ പിന്നെയും വന്നു മൂളി മൂളിപ്പറമേ ശല്യപ്പെടുത്തി അപ്പോൾ സിംഹം എടുത്തു ചാടി പ്രതികരിക്കാതെ ശാന്തമായി ചിന്തിച്ചു തനിക്ക് രണ്ട് മാർഗങ്ങൾ ഉണ്ട് ഒന്ന് പെട്ടെന്ന് ദേഷ്യപ്പെട്ട് ഈച്ചകളെ കൊല്ല കൊല്ലാൻ ശ്രമിക്കാം രണ്ട് ഈച്ചകളെ അവയുടെ നാട്ടിന് ഇടാം ഒന്നാമത്തെ മാർഗം സ്വീകരിച്ചാൽ താൻ സിംഹമാണെന്നത് മറക്കണ് ഓരോ ഈച്ചയുടെ യും പുറകെ ഓടണം അവയെ പിടിക്കാൻ ചാടണം വാരട്ടത്തെ കടി കടിക്കടിക്കാൻ ശ്രമിച്ച് വട്ടം കറങ്ങണം ചുരു ചുരുക്കി പറന്ന ചുരുക്കത്തിൽ കാട്ടിലെ രാജാവേക്കാൾ നില നിലം മറന്ന കുളവി കുളവിക്കുത്തിയെ കുറങ്ങുപോലെ കോമാളി വേഷം കെട്ടണം ഗോഷ്ടികൾ കാട്ടണം ഏതായാലും അത് വേണ്ട അപ്പോൾ പിന്നെ മാർഗം രണ്ട് ഈച്ചകൾ വെറും ഈച്ചകളാണെന്നും താൻ കാട്ടിലെ നിലയും വിലയും അനുസരിച്ച് മാത്രം പ്രതികരിക്കുക ആലോചനയ്ക്ക് ശേഷം സിംഹം രണ്ടാമത്തെ മാർഗം തെരഞ്ഞെടുത്തു സിംഹം തന്നോ തന്നോട് തന്നെ പറഞ്ഞു ഈ ഈ ഈച്ചകളെ ഇട്ടുക അല്ലെങ്കിൽ വട്ടി പിടിച്ച് പ്രിയ കൂട്ടുകാരെ രചികരമായ ഈ കഥ നമ്മെ ഒട്ടേറെ പ്രധാന കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട് ഈ ഈ സിംഹവും പൂജകളും നമ്മുടെ സ്വഭാവത്തിൽ തന്നെ ഇല്ല ജീവിതത്തിൽ പ്രയത്നിച്ച് വിജയം നേടിയെടുക്കാൻ കൊതിക്കുന്ന നമ്മളെ സിംഹമായി സങ്കൽപ്പിച്ചാൽ ആ ലക്ഷ്യം നേടുന്നതിൽ നിന്നും നിന്നും നമ്മൾ ഉച്ച ചലിപ്പിക്കുന്ന അശ്രദ്ധങ്ങളിലോ ഈച്ചകൾ നമ്മൾ ഈച്ചകളുടെ പുറകെ പോകണമെങ്കിൽ നമ്മുടെ യഥാർത്ഥ ലക്ഷ്യം നടത്തേണ്ടി വരും ഉടക്കി നിൽക്കേണ്ടി വരും മടി പിടിച്ച് കഴിഞ്ഞാൽ മാത്രമേ ഈ ഈച്ചകൾ ശന്യപ്പെടുത്തുന്നുള്ളൂ സിമഹം നിരന്തരം ഈ ഈച്ചകൾക്ക് അടുക്കാനാവില്ല അതുപോലെ നമ്മളിൽ രക്ഷബോധവും ഉത്സാഹവും തളരുമ്പോൾ മാത്രമേ നമ്മളിലേക്ക് മടിയും അശ്രദ്ധയുമാകുന്ന ഈച്ചകൾ അടുക്കുകയുള്ളൂ വഴി തെറ്റിക്കുന്ന ശ്രദ്ധ മാറ്റി കളയുന്ന എല്ലാവരും എല്ലാ കാര്യങ്ങളും ഈച്ചകളെ പോലെയാണ് എന്നോർക്കണം യു ആർ എ ബോൺ വിന്നർ എന്ന ഗ്രന്ഥത്തിൽ നവീൻ കെ ചൗധരിയാണ് വിജയിക്കാൻ ആഗ്രഹിക്കുന്ന സിംഹം ഈച്ചകളെ ഭയപ്പെടുന്നു എന്ന പ്രശസ്ത പ്രശസ്തവാദ്യം അവതരിപ്പിക്കുന്നത് ഈച്ചകൾ ഇനിയും നമ്മുടെ ശ്രദ്ധയും ഏകാഗ്രതയും വഴിതിരിച്ചുവിടാൻ പഠിച്ച പണി പതിനെട്ടും പയറ്റിയേക്കാം എന്നാൽ സദാപ്രവർത്തന നിരദ്ധമായ സേദനയോടെ നമ്മുടെ മഹാസ്വപ്നങ്ങളെ ഉണർത്തി ഉണർത്തിയാൽ നമ്മുടെ ജീവിത ലക്ഷ്യം മാത്രം മാത്രം മുന്നിൽ കണ്ടുനീങ്ങിയ ഈച്ചകൾ ഈച്ചകളുടെ വഴിക്ക് പോകും നമ്മൾ വിജയമധുരം ചെയ്യും എൻ്റെ കൂട്ടുകാരെ ഇന്നുണർന്നാലോ ആശംസക ആശംസകളോട് സ്വന്തം കൊച്ചാക്കും